എല്ലാവർക്കും GoldXpress എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും കൃത്യമായും ആദ്യം തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില 09/08/2024. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ മാറ്റമില്ലാത്തതിനാൽ ഇന്നലെ 22 ക്യാരറ്റ് 1 ഗ്രാം ഗോൾഡ് 6350 രൂപയും 22 ക്യാരറ്റ് 8 ഗ്രാം ഗോൾഡ് 50,800 രൂപയുമായിരുന്നു വില. എന്നാൽ ഇന്ന് ഗ്രാമിന് 75 രൂപയും പവന് 600 രൂപയും വർദ്ധിച്ച് 22 ക്യാരറ്റ് 1 ഗ്രാം ഗോൾഡ് 6425 രൂപയും പവന് 51,400 രൂപയുമാണ് ഇന്നത്തെ നിരക്ക്.
ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവില 2/8-ലുള്ള 51,840 രൂപയാണ് ഈ മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക്.
ഈ മാസത്തിലെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ നിരക്ക് 7, 8 ദിവസങ്ങളിലെ 50,800 രൂപയും ആണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.